ഈ എ കെ ജിയുമായി നടത്തിയ പരാമർശം അത് സത്യത്തിൽ അത് സീനിയർ നേതാക്കൾ ഉൾപ്പെടെ അത് തിരുത്തണമെന്നൊക്കെ പറഞ്ഞു.
വി ടി ബൽറാമിനോടുള്ള ഏത് ഇന്റർവ്യൂവിലും ഇതൊരു മാൻഡേറ്ററി ക്വസ്റ്റ്യൻ ആയിട്ട് മാറുക എന്ന് പറയുമ്പോൾ അത് അത്ര നിഷ്കളങ്കമാണെന്ന് പോലും ഞാൻ കരുതുന്നില്ല. ഇതൊക്കെ ഒരു ആറേഴ് വർഷം മുമ്പുള്ള സംഭവമാണ്.
അതെ അതെ.
എന്നെ ഒരു ബ്രാക്കറ്റിൽ തളച്ചിടുകയാണല്ലോ നിങ്ങൾ. എന്നെക്കുറിച്ചുള്ള ഏത് ചർച്ചയും ഈ അവസാനം ഇതിൽ കൊണ്ട് എത്തിക്കുക എന്നുള്ളതാണല്ലോ.
കോൺഗ്രസിലെ ഒരു മമ്മൂട്ടിക്ക് സമാനമായ ഒരു വ്യക്തി എങ്ങനെയാണ് ഈ സൗന്ദര്യം കാത്തു സൂക്ഷിക്കുന്നത്?
രാഷ്ട്രീയമായ തിരിച്ചടികൾ നേരിടും എന്നറിഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ വോട്ട് ബാങ്ക് നമുക്കെതിരാവും എന്നൊക്കെ അറിഞ്ഞുകൊണ്ട് നമ്മൾ ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ, ഒരു അഭിപ്രായം പറയുമ്പോൾ അതിനാണ് സൗന്ദര്യം. സന്ദീപ് വാര്യർ എന്ന് പറയുന്നത് ബി ജെ പിക്കകത്ത് ഏറ്റവും ശ്രദ്ധ ആകർഷിക്കപ്പെട്ടിരുന്ന, നല്ല ഒരു മീഡിയ സ്പേസ് എൻജോയ് ചെയ്തിരുന്ന ഒരു യുവ നേതാവാണ്. സി പി എമ്മും ബി ജെ പി ഒന്നാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പി എന്ന് മാറി എനിക്ക് സി പി എമ്മിൽ പോകേണ്ട കാര്യമുണ്ടോ? താഴെത്തട്ടിലുള്ള പ്രവർത്തകരൊക്കെ ഒരു പരിപാടിക്ക് വേണ്ടി ഡിമാൻഡ് ചെയ്യുന്ന ഒരു നേതാവ് കൂടിയാണ്. തരം കിട്ടുമ്പോൾ ആരെ വേണമെങ്കിലും പ്രീണിപ്പെടുത്തും, അതിനുവേണ്ടി കുറേ പൊക്കി പറയും എന്ന് പറയുന്ന ഒരു പിണറായി വിജയനിൽ യഥാർത്ഥത്തിൽ ഇന്നലകളിൽ നമ്മൾ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ളൊരു അധപ്പതനാണ്.
അതെ, പ്രവണത. ശ്രീ സന്ദീപ് വാര്യർ ബി ജെ പിയിൽ നിന്ന് എല്ലാം മതിയാക്കി കോൺഗ്രസിലേക്ക് കടന്നു വന്നു, സ്വീകരിച്ചു. ഇപ്പം ബൈ ഇലക്ഷനിലെല്ലാം സജീവമായി പ്രവർത്തിച്ചൊരു സാഹചര്യമുണ്ടായി. അപ്പോൾ Sandeep Warrier K P C C general secretary ആകുമ്പോൾ വീണ്ടും ഒരു തരത്തിൽ ഒരു ഒരു പറ്റം ആളുകൾക്ക് എന്തോ തരത്തിലുള്ള അസ്വാരസ്യങ്ങൾ വരുന്നു. ഈ സന്ദീപ് വാര്യരുടെ കടന്നുവരവ് കോൺഗ്രസിന് എത്രത്തോളം ഗുണം ചെയ്തിട്ടുണ്ട്?
തീർച്ചയായിട്ടും സന്ദീപ് വാര്യർ എന്ന് പറയുന്നത് ബി ജെ പിക്കകത്ത് ഏറ്റവും ശ്രദ്ധ ആകർഷിക്കപ്പെട്ടിരുന്ന, നല്ല ഒരു മീഡിയ സ്പേസ് എൻജോയ് ചെയ്തിരുന്ന ഒരു യുവ നേതാവാണ്. അവരുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രദ്ധേയനായ ഒരു യുവ നേതാവാണ്. അദ്ദേഹം വളരെ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് കോൺഗ്രസിലേക്ക് കടന്നു വന്നത്. ഈ വെറുപ്പിൻ്റെ ഫാക്ടറിയിൽ നിന്ന് പുറത്ത് കടക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞുകൊണ്ട് വളരെ കൃത്യമായിട്ട് അദ്ദേഹം തൻ്റെ രാഷ്ട്രീയ നിലപാട് വിശദീകരിച്ചു.
അതെ
ആ രാഷ്ട്രീയ നിലപാട് സത്യത്തിൽ സി പി എം അടക്കം അംഗീകരിച്ചാണല്ലോ ഒരു ഘട്ടത്തിൽ.
അതെ അതെ
സന്ദീപ് വാര്യർ സഖാവായിരുന്നെങ്കിൽ ഒരു ക്രിസ്റ്റൽ ക്ലിയർ സഖാവാകുമായിരുന്നു എന്നായിരുന്നല്ലോ ഈ എ കെ ബാലനടക്കമുള്ള സി പി എമ്മിൻ്റെ സീനിയർ നേതാക്കന്മാരൊക്കെ പറഞ്ഞത്. പക്ഷേ സന്ദീപ് വാര്യർ അവിടേക്ക് പോയില്ല, സി പി എമ്മിലേക്ക് പോയില്ല. അതിനും അദ്ദേഹം കൃത്യമായിട്ടുള്ളൊരു കാരണം പറഞ്ഞു. സി പി എമ്മും ബി ജെ പി ഒന്നാണ്, അതുകൊണ്ട് തന്നെ ബി ജെ പി എന്ന് മാറി എനിക്ക് സി പി എമ്മിൽ പോകേണ്ട കാര്യമുണ്ടോ എന്നുള്ളതാണ് അദ്ദേഹം വളരെ കൃത്യമായിട്ട് ഒരല്പം സർക്കാസ്റ്റിക്കായിട്ടാണെങ്കിലും ചോദിച്ചത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം കോൺഗ്രസിലേക്ക് വരുമ്പോൾ കോൺഗ്രസിന് മാത്രമല്ല യു ഡി എഫിൻ്റെ അണികൾക്കിടയിൽ വലിയൊരു ചലനവും സ്വീകാര്യതയും അദ്ദേഹത്തിൻ്റെ കടന്നുവരവിന് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഇന്ന് ഞങ്ങളുടെയൊക്കെ താഴെത്തട്ടിലുള്ള പ്രവർത്തകരൊക്കെ ഒരു പരിപാടിക്ക് വേണ്ടി ഡിമാൻഡ് ചെയ്യുന്ന ഒരു നേതാവ് കൂടിയാണ്. അപ്പോൾ നല്ല കാര്യങ്ങൾ ക്ലാരിറ്റി കൂടി അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരാളെ പാർട്ടി അക്കോമഡേറ്റ് ചെയ്യുമ്പോൾ അതൊരു ക്ലിയർ മെസ്സേജ് തന്നെയാണ്. അതായത് ബി ജെ പിക്കകത്ത് നമുക്കറിയാലോ, ബി ജെ പി ഒരു ഒരു നാഥനില്ലാ കളരിയാണ് ഇപ്പോൾ.
അതെ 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 അതെ
ഒരു ഫോക്കസ് ഇല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉഴലുകയാണ്. അവരുടെ ഇപ്പോഴത്തെ നേതൃത്വവും തൊട്ട് മുമ്പിലത്തെ നേതൃത്വവും തമ്മിലുള്ള ചേരിപ്പോര് യഥാർത്ഥത്തിൽ വളരെ രൂക്ഷമാണ്.
അതെ അതെ അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ ബി ജെ പി വിട്ട് ആരെങ്കിലും വരാൻ തയ്യാറുണ്ട് എങ്കിൽ അവരെ ഞങ്ങൾ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളും, അക്കോമഡേറ്റ് ചെയ്യും, ഞങ്ങൾ അവരെ ചേർത്ത് പിടിക്കും. അവർ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് ബി ജെ പി വിടുന്നത് എങ്കിൽ അവരെ സ്വീകരിക്കാൻ ഞങ്ങൾക്ക് മടിയില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്.
അത് C P M B J P ബാന്ധവം വീണ്ടും സംസ്ഥാനത്ത് ശക്തമാണ്. അല്ലെങ്കിൽ ബി ജെ പിയുടെ ഒരു ബി ടീമായിട്ട്, അതായത് ഇവർക്ക്, അതായത് ത്രിപുരയും അല്ലെങ്കിൽ ഇപ്പോൾ ബംഗാളും പോലെ ഒരു സമയം കഴിഞ്ഞ് ഇവിടുന്ന് ഇതിനെ തുടച്ചു മാറ്റാമെന്നത് എല്ലാ കാര്യങ്ങളിലും ഒരു മൈൽഡായിട്ടുള്ള നിലപാടാണ് ബി ജെ പി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ മുന്നോട്ട് പോകുക ഇവർ ഒരു ടീമാണ്, കോർ ടീമാണ്. പല കാര്യങ്ങളും ഇപ്പോൾ ലാവലിൻ കേസ് എടുത്ത് നോക്കിയാലും വിഷയങ്ങൾ അത് ഹിയറിംഗ് ഉൾപ്പെടെ നീട്ടിക്കൊണ്ടു പോകുന്ന സാഹചര്യമാണ്. അതേപോലെ തന്നെ ഈ ഇ ഡിയുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും. അപ്പോൾ ഇവർ എത്തരത്തിൽ ഒരു ബി ജെ പിയുടെ ഒരു ബി ടീമായി സി പി എം പ്രവർത്തിക്കുകയാണോ കേരളത്തിൽ?
ആ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കൂട്ടുകച്ചവടമാണ്. ഇപ്പം സി പി എം ആണ് കേരളത്തെ സംബന്ധിച്ച് വലിയ പാർട്ടി എന്നുള്ളത് കൊണ്ട് ബി ടീം എന്ന് അവരെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ മ്യൂച്വലി ബെനഫിഷ്യറി ആയിട്ടുള്ള ഒരു ഏർപ്പാടായിട്ടാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. കാരണം ഇപ്പോൾ എന്താ പറയുക, പിണറായി വിജയൻ ഒബ്വിയസ്ലി അതിൻ്റെ ഒരു ഗുണഭോക്താവാണ്. അദ്ദേഹത്തിൻ്റെ മകനും മകൾക്കും എതിരെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം നിലവിലുണ്ട്. ആ അന്വേഷണങ്ങളൊക്കെ ഒരു ഘട്ടം കഴിയുമ്പോൾ എവിടെയോ നിലച്ചു പോവുകയാണ്. ആരോ അതിന് ഒരു ഒരു ഫുൾ സ്റ്റോപ്പ് ഇടുകയാണ്, അല്ലെങ്കിൽ ഒരു തൽക്കാലത്തേക്ക് ഒരു പോസെങ്കിലും ഇടുകയാണ്. അപ്പോൾ അതെന്തുകൊണ്ട് എന്നുള്ള സ്വാഭാവികമായിട്ടുള്ള സംശയമുണ്ട്. നിങ്ങൾ പറഞ്ഞ ലാവലിൻ അടക്കമുള്ള വിഷയങ്ങൾ, എസ് എഫ് ഐയോടെ അന്വേഷണം, അത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുന്നു. മറുഭാഗത്ത് ബി ജെ പിക്കും ഇതിൻ്റെതായിട്ടുള്ള ഗുണമുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബി ജെ പിക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം ലഭിക്കുന്ന, ഭരണകൂട പിന്തുണ ലഭിക്കുന്ന ഒരു സംസ്ഥാനമായിട്ട് ഈ കേരളം മാറുകയാണ്. ഇപ്പോൾ കർണാടകത്തിൽ വളരെ സ്റ്റേണായിട്ടുള്ള പല നടപടികളുമാണ് ആർ എസ് എസിൻ്റെ ശാഖകൾക്ക് അനുമതികൾ നിഷേധിക്കുന്നതടക്കമുള്ള നടപടികളുമായിട്ടാണ് കർണാടകത്തിലെ സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാർ പോകുന്നത്. ആർ എസ് എസിൻ്റെ പദസഞ്ചലനം അടക്കമുള്ള കാര്യങ്ങൾക്ക് പോലീസ് അനുമതി കൊടുക്കാതെ അവരുടെ നൂറാം വർഷവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പരിപാടികളൊക്കെ ഉണ്ടല്ലോ, ആ അതിനെതിരായിട്ടുള്ള സ്ട്രോങ് നിലപാടുമായിട്ട് മുന്നോട്ട് പോകുന്നു.
അതെ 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 ഉണ്ട്.
ടിപ്പുവിൻ്റെ ലെഗസി ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു ബദൽ ക്യാമ്പയിൻ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതൊക്കെയാണ് അവർ ഐഡിയോളജിക്കൽ ഫൈറ്റായിട്ട് അവിടെ പോകുന്നത്. നമുക്ക് ഓർക്കണം, അവിടെ ഒരു സംഘപരിവാർ ഐഡിയോളജി കുറേയും കൂടിയും ആളുകൾ സബ്സ്ക്രൈബ് ചെയ്തൊരു നാട് കൂടിയാണ് അവിടെ. പക്ഷേ കേരളം അങ്ങനെയല്ല. വളരെ ശക്തമായിട്ടുള്ള മതനിരപേക്ഷ പാരമ്പര്യമുള്ളൊരു നാട്ടിൽ ഇവർ സംഘപരിവാറിൻ്റെ ഈ ഹെയ്റ്റ് സ്പീച്ചിനെ ഒരു ഒരു എന്താ പറയുക, സ്വാഭാവികവൽക്കരിച്ചിരിക്കുകയാണ്. അത് ഒരു ന്യൂ നോർമലായിട്ട് മാറുകയാണ്. അവർക്ക് എന്തും പറയാം എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് ഇസ്ലാമോഫോബിയ വളരെ പച്ചയായി പടർത്തിവിടുന്ന ആളുകൾക്ക് എന്തും എവിടെയും പറയാം.
അതെ
അവരെ മുഖ്യമന്ത്രി ചേർത്ത് പിടിക്കും. മുഖ്യമന്ത്രി അത് അവരെ വേണമെങ്കിൽ ഔദ്യോഗിക വാഹനത്തിൽ കൊണ്ടുപോകും എന്നതടക്കം അവരെ പൂർണ്ണമായിട്ട് എൻഡോഴ്സ് ചെയ്യും എന്നുള്ള ഒരു മെസ്സേജാണ് കേരളത്തിൽ നൽകുന്നത്. അപ്പോൾ ഇവിടെ രണ്ട് കൂട്ടരും ഈ കൂട്ടുകച്ചവടത്തിൻ്റെ ബെനഫിഷ്യറിയാണ്. ഇപ്പം ഉദാഹരണത്തിന് ഇപ്പോൾ ഏറ്റവും ഒടുവിലല്ലേ നമ്മൾ കേട്ടത് ആർ എസ് എസ് ശാഖയിലുണ്ടായ ലൈംഗിക പീഡനത്തിനെ തുടർന്ന് ഒരു ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്യുന്നത്.
അതെ അതെ അനന്തു
അപ്പോൾ അതിൽ പോലും ആർ എസ് എസിനെ ഞാൻ ആദ്യം മനസ്സിലാക്കിയത് എത്ര ശരിയാണെന്ന് അറിയില്ല, എഫ് ഐ ആറിൽ പോലും ആർ എസ് എസിൻ്റെ പേരില്ല.
ഇല്ല.
ഇദ്ദേഹത്തിൻ്റെ മരണമൊഴി എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ സാധിക്കുന്ന ആ വീഡിയോയിൽ വളരെ കൃത്യമായിട്ട് ആർ എസ് എസ് എന്നുള്ള സംഘടനയെക്കുറിച്ചും അതിലെ നേതാക്കന്മാരെയും പേരൊക്കെ എടുത്ത് പറയുന്നുണ്ട്. എന്നിട്ട് പോലും അത് ഒന്നും എഫ് ഐ ആറിലില്ല. അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് അത് വരുന്നുണ്ടോ എന്നറിയില്ല. പക്ഷെ എന്തായാലും പോലും പ്രകടമായിട്ടൊരു കൂട്ടുകച്ചവടം ഉണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അത് രണ്ട് കൂട്ടർക്കും അവരുടേതായ രീതിയിൽ ഗുണം ചെയ്യുന്നതാണ്. പക്ഷേ ദോഷം മുഴുവൻ കേരളത്തിനാണെന്നുള്ളതാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ പി എം ശ്രീയിലും മറ്റും കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ പി എം ശ്രീയുടെ ഭാഗമായി ഇപ്പോൾ C P I L D എഫിനോട് ഇടഞ്ഞു നിൽക്കുന്ന സാഹചര്യമാണ്. ഇപ്പോൾ അടൂർ പ്രകാശ് തുറന്ന വാതിലാണ് കോൺഗ്രസിലേക്ക് വരാം, നട്ടല് നിവർത്തി നിന്നിട്ടുള്ളത് യു ഡി എഫ്, അന്ന് യു ഡി എഫ് അല്ലായിരുന്നു, കോൺഗ്രസിനോടൊപ്പം ചേർന്ന് നിന്ന സാഹചര്യത്തിലാണ് അന്ന് സി പി I നട്ടല് നിവർത്തി നിന്നത് എന്ന് പറഞ്ഞ്. ഇനിയും അവിടെ തുടരേണ്ടതുണ്ടോ എന്നൊരു ചോദ്യമില്ലേ?
അല്ല, സി പി ഐയും കോൺഗ്രസും ഒരുമിച്ച ഒരു കാലഘട്ടം കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും അഭിമാനകരമായിട്ടുള്ളൊരു കാലഘട്ടമായിരുന്നു.
അതെ അതെ അതെ
കേരളത്തിലെ തന്നെ ഇന്നേ വരെയുള്ള സർക്കാരുകളിൽ ഏറ്റവും മികച്ച സർക്കാർ ഏത് എന്ന് ചോദിച്ചാൽ അതിൽ പലരും പറയുന്ന ഉത്തരം അച്യുതമേനോൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാർ എന്നുള്ളതാണ്. അത് സി പി ഐയും കോൺഗ്രസും ചേർന്നിട്ടുള്ള സർക്കാരാണ്. ആ കാലഘട്ടത്തിലാണ് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് നമ്മുടെ നാട്ടിൽ വന്നു. യഥാർത്ഥത്തിൽ ഭൂപരിഷ്കരണം അടക്കം നടപ്പാക്കിയത്, ജന്മിത്തം അവസാനിപ്പിച്ചത് ആ കോൺഗ്രസും സി പി ഐയും ചേർന്നിട്ടുള്ള സർക്കാരാണ്.
അതെ അതെ
അപ്പം അങ്ങനെയുള്ള നിരവധിയായിട്ടുള്ള നേട്ടങ്ങൾ നാടിന് സമ്മാനിച്ച ഒരു കാലഘട്ടം ഈ കൂട്ടുകാരിലുണ്ട്. അതോടൊപ്പം ഇന്ന് ദേശീയ തലത്തിൽ സി പി ഐ എന്ന് പറയുന്നത് എല്ലാ അർത്ഥത്തിലും കോൺഗ്രസിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പാർട്ടിയാണ്. ഇപ്പോൾ ബീഹാർ അടക്കമുള്ള മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും ദേശീയ തെരഞ്ഞെടുപ്പിലും ഒക്കെ സി പി എം ആണ് പലപ്പോഴും കോൺഗ്രസിനോട് ഈ കേരളത്തിൻ്റെ ഒരു പ്രത്യേക പശ്ചാത്തലം വെച്ചുകൊണ്ട്, കേരളത്തിലെ നേതാക്കളാണല്ലോ അവിടെയും കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്.
വിഘടിച്ചിരിക്കുന്നത്. അതെ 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 വിഘടിച്ചിരിക്കുന്നു.
അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഈ പിണറായി വിജയൻ്റെയും മറ്റും വ്യക്തിപരമായിട്ടുള്ള അവരുടെ സ്വാർത്ഥപരമായിട്ടുള്ള അജണ്ടകൾ ഉള്ളതുകൊണ്ട് ഈ ദേശീയ തലത്തിലെ ഈ ഇന്ത്യ മുന്നണിയുടെ കൂട്ടായ പ്രവർത്തനത്തിനെ തുരങ്കം വയ്ക്കുകയും അതിന് മാറി നിൽക്കുകയും അതിനോട് ഒരു വിപ്രതിപത്തി കാണിക്കുകയൊക്കെ ചെയ്യുന്നത് സി പി എം ആണ് പലപ്പോഴും. സി പി I അങ്ങനെയല്ല, പലപ്പോഴും പോസിറ്റീവായിട്ടുള്ള നിലപാട് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തെ അംഗീകരിച്ചുകൊണ്ട് അവർ നടത്തുന്നുണ്ട്. അതോടൊപ്പം ഈ ഒരു വിഷയത്തിൽ ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ ഒരു ക്യാബിനറ്റ് ഫോം ഓഫ് ഗവൺമെൻറ്റിൽ ക്യാബിനറ്റിന് ഒരു കൂട്ടുത്തരവാദിത്തമാണുള്ളത്.
അതെ അതെ
മന്ത്രിമാർ എല്ലാവരും തുല്യരാണ്, മുഖ്യമന്ത്രി പോലും തുല്യരിൽ പ്രധാനി എന്നുള്ള അർത്ഥത്തിൽ മാത്രമാണ് ഒരു മുൻതൂക്കമുള്ളത്.
അതെ
അപ്പോൾ ഈ കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റി കേരളത്തിലെ ക്യാബിനറ്റിന് നഷ്ടപ്പെട്ടിരിക്കുന്നു.
നഷ്ടപ്പെട്ടിരിക്കുന്നു.
അതൊരു പുതിയൊരു തീരുമാനം ക്യാബിനറ്റ് എടുത്തു, അല്ലെങ്കിൽ മന്ത്രിസഭ എടുത്തു, അല്ലെങ്കിൽ അതത് വകുപ്പ് മന്ത്രി എടുത്തു, അത് മറ്റുള്ളവർ അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം, അത് പുതിയ കാര്യമല്ലേ, നിങ്ങളെയൊക്കെ അറിയിക്കണമെന്ന് ഞങ്ങൾക്ക് തോന്നിയില്ല എന്ന് പറയാം.
തോന്നിയില്ല. ഉം. അതെ അതെ
ഇതങ്ങനെയല്ല, ഇത് വളരെ സുചിന്തിതമായിട്ടുള്ള വളരെ ശക്തമായിട്ടുള്ള നിലപാട് ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും നേരത്തെ ഉണ്ടായിരുന്നതാണ്. അതിൻ്റെ പേരിൽ വളരെ ശക്തമായിട്ട് നമ്മൾ എതിർത്തുകൊണ്ടിരുന്നൊരു കാര്യം. അങ്ങനെ എതിർത്തുകൊണ്ടിരുന്നൊരു കാര്യത്തിൽ സി പി എം ഘടകകക്ഷിയായിട്ടുള്ള സി പി ഐ അറിയിക്കാതെ, മറ്റാളുകളെ അറിയിക്കാതെ, സി പി എമ്മിൻ്റെ തന്നെ അഖിലേന്ത്യാ നേതൃത്വത്തെ അറിയിക്കാതെ പിണറായി വിജയനും കറക്ക് കമ്പനിയും കൂടിയിട്ട് ഒരു തീരുമാനം എടുക്കുകയാണ്. ആ തീരുമാനമെടുക്കുന്നു, അതിൽ ഒപ്പിടുന്നു. അതിനുശേഷം വീണ്ടും മന്ത്രിസഭാ യോഗം ചേർന്നുണ്ട് നാല് ദിവസം കഴിഞ്ഞിട്ട്. ആ മന്ത്രിസഭാ യോഗത്തിൽ ഒന്ന് മറ്റുള്ള ആളുകളെ ഇതാ ഇങ്ങനെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഒപ്പിട്ടിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് അവരെ ഒന്ന് അറിയിക്കാൻ വേണ്ടി പോലുള്ള മര്യാദ കാണിച്ചിട്ടില്ല. അപ്പോൾ സി പി ഐനൊക്കെ അത്ര വില കുറച്ചാണ് കാണുന്നത്. ഈ സി പി ഐനെ മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ ആദ്യ പ്രതികരണം ശ്രീ എം എ ബേബി എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി നടത്തിയത്, ആ ഇത് ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ പുനഃപരിശോധിക്കും, എൽ ഡി എഫ് ചർച്ച ചെയ്യും എന്നൊക്കെയാണ്.
ഉം.
പക്ഷെ അപ്പോഴേക്കും ഒപ്പിട്ട് കഴിഞ്ഞിരിക്കുന്നു.
അതെ അതെ
അത് സി പി എമ്മിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി അറിഞ്ഞിട്ടില്ല. അദ്ദേഹം മലയാളിയാണ്, മാത്രമല്ല അദ്ദേഹം മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കൂടിയാണ്.
അതെ അതെ അതെ
ഈ വിഷയത്തിൽ കൃത്യമായിട്ട് അദ്ദേഹത്തിന് ധാരണയുള്ള ആളാണ്.
ധാരണകളാണ്
അപ്പോൾ അദ്ദേഹത്തെ ഒന്നും അറിയിക്കേണ്ട മര്യാദയില്ല. അപ്പോൾ പിണറായി വിജയനെ സംബന്ധിച്ച് ഇപ്പോൾ എം എ ബേബി ഒന്നുമല്ല, സി പി എമ്മിൻ്റെ അഖിലേന്ത്യാ നേതൃത്വം ഒന്നുമല്ല, സി പി ഐ ഒന്നുമല്ല, അദ്ദേഹവും അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ആളുകളും അതിനെ ന്യായീകരിക്കാൻ വേണ്ടി കണ്ണും പൂട്ടി അതിന് ന്യായീകരണ ക്യാപ്സുകൾ തയ്യാറാക്കാൻ വേണ്ടുന്ന ഒരു ഉപജാപക വൃന്ദവും ഇവർ മതി എന്നുള്ളൊരു ധാരണയിലാണ് പോകുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥ ആത്മാഭിമാനമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് എത്രത്തോളം സഹിച്ചു നിൽക്കാൻ പറ്റും എന്നുള്ളതാണ് സി പി ഐയുടെ മുമ്പിലുള്ള ചോദ്യം.
അത് പാർട്ടിക്ക്
അത് അവന് അവർ ഉത്തരം പറയട്ടെ. അവർ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുകയാണെങ്കിൽ അവർ ഞങ്ങളുടെ ഒപ്പം ചേരുന്നതിൽ അവർക്ക് വിമുഖതയില്ലെങ്കിൽ ഞങ്ങൾക്ക് സ്വീകരിക്കാനും സന്തോഷമേ ഉള്ളൂ.
അതേപോലെ ഈ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ തുടരെ തുടരെ ഈ യു ഡി എഫിനെ ആക്രമിക്കുന്നതും പ്രതിപക്ഷ നേതാവിനെ ആക്രമിക്കുന്നതും, ഇത് ഒരു ഘട്ടം കഴിയുമ്പോൾ ഇത് സി പി എമ്മിന് തലവേദനയായി മാറില്ലേ? അദ്ദേഹത്തിൻ്റെ വളരെയധികം വർഗീയ പരാമർശങ്ങൾ, അതേപോലെ തന്നെ ഓ, അതായത് പ്രതിപക്ഷ നേതാവിനെ എവിടെ കിട്ടിയാലും ആക്രമിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങളാണ് പുള്ളിക്കാരൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് എന്തിനായിരിക്കും ഈ സി പി എം ഇത്തരത്തിൽ വെള്ളാപ്പള്ളിയെ ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്ത് മുന്നോട്ട്? അതായത് പിണറായി വിജയനോടൊപ്പം ആ, ആഗോള അയ്യപ്പ സംഗമത്തിലൊക്കെ കണ്ടതാണ് നമ്മൾ. അതായത് സ്റ്റേറ്റ്, അതായത് പിണറായി വിജയൻ എന്ന സി എമ്മിൻ്റെ സ്റ്റേറ്റ് കാറിൽ വന്നിറങ്ങുന്ന എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി, കേരളത്തിൽ ഇതിനു മുമ്പ് അങ്ങനെ ഒരു ദൃശ്യം നമുക്ക് കാണാൻ, അതായത് പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാരിൽ കാണാൻ കഴിയാത്തതാണ്. അപ്പോൾ ഇവരെന്തായിരിക്കും ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്?
അയ്യപ്പ സംഗമത്തിന് എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഹൈന്ദവ സമുദായ സംഘടനകളുടെ ഒരു നേതാവ് മുഖ്യമന്ത്രിയോടൊപ്പം യാത്ര ചെയ്തതിനെയല്ല നമ്മൾ വിമർശിക്കുന്നത്.
അതെ അതെ
അത് ഒരു സ്വാഭാവികമായിട്ടുള്ള സൗഹൃദത്തിൻ്റെയൊക്കെ ആയിട്ടുണ്ടാവും.
ഞാൻ അതിലൊരു മാത്രം എടുത്ത് കയറ്റിയതാണ്.
പക്ഷേ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ഈ വ്യക്തി അദ്ദേഹം എന്തായിരുന്നു എന്നുള്ളതിന്, അല്ലെങ്കിൽ അദ്ദേഹം അടിസ്ഥാനപരമായിട്ട് എന്താണ് എന്നുള്ളതിന് പിണറായി വിജയന്റെ തന്നെ അദ്ദേഹത്തെക്കുറിച്ചുള്ള പരാമർശങ്ങളും വിമർശനങ്ങളും അല്പം മുമ്പുള്ളത് കേരളത്തിന്റെ മനസാക്ഷിയുടെ മുമ്പിലുണ്ടല്ലോ, ഇതൊക്കെ പബ്ലിക് ഡൊമൈനിലുണ്ടല്ലോ.
ഉം. അതെ അതെ ഉം, ഉണ്ട്. ആ
പണ്ടത്തെ പോലത്തെ അല്ലല്ലോ, അവർ പറഞ്ഞ എക്സാക്ട് വാചകങ്ങളും വീഡിയോകളും ഒക്കെ ഉണ്ടല്ലോ. എന്തെല്ലാം ഭാഷയിലാണ് പിണറായി വിജയൻ വെള്ളാപ്പള്ളിയെ വിമർശിച്ചിട്ടുള്ളത്. സംഘപരിവാറിൻ്റെ വാടക നാവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പിണറായി വിജയൻ്റെ വിമർശനങ്ങൾ നിൽക്കുകയാണല്ലോ.
അതെ അതെ
അപ്പോൾ പിണറായി വിജയനാണ് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത് അദ്ദേഹം എന്തുകൊണ്ട് ഈ സമ്മർസോൾട്ട് അടിക്കുന്നു എന്നുള്ളത്.
അതെ അതെ
അതിപ്പോൾ പി എം ശ്രീയുടെ കാര്യത്തിൽ പറഞ്ഞ പോലെ പിണറായി വിജയന് ഇടയ്ക്ക് ചില ഈ മറുകണ്ഠം ചാടൽ എന്ന് പറയുന്നൊരു സ്വഭാവം ഇപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് കൂടി വരികയാണ്. അപ്പോൾ അത് തരം കിട്ടുമ്പോൾ ആരെ വേണമെങ്കിലും പ്രീണിപ്പെടുത്തും, അതിനു വേണ്ടി കുറേ പൊക്കി പറയും എന്ന് പറയുന്ന ഒരു പിണറായി വിജയനിൽ യഥാർത്ഥത്തിൽ ഇന്നലകളിൽ നമ്മൾ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ളൊരു അധപ്പതനാണ്.
അതെ, പ്രവണത.
മുമ്പ് നമ്മളൊക്കെ പ്രതിപക്ഷത്താണ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ എതിർപക്ഷത്താണെങ്കിൽ പോലും അദ്ദേഹത്തിനൊരു നിലപാടുണ്ട് എന്ന് പറഞ്ഞ ചില കാര്യങ്ങളിൽ നമുക്ക് അദ്ദേഹത്തോട് യോജിപ്പുണ്ടായിരുന്നു, ഉള്ളുകൊണ്ടൊരു ബഹുമാനം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം സത്യത്തിൽ അത് പോവുകയാണ്. അദ്ദേഹം ഒരു സാധാ രാഷ്ട്രീയക്കാരൻ എന്നൊക്കെ സാധാരണ നമ്മൾ പറയാറുണ്ടല്ലോ.
ഉം.
അപ്പോൾ ആ നിലവാരത്തിൽ ഇലക്ഷൻ അടുക്കുമ്പോൾ ഭരണം നിലനിർത്താനുള്ള വിഭ്രാന്തിയിൽ എന്തും പറയും, എന്ത് നിലവാരമില്ലാത്ത തലത്തിലേക്കും അദ്ദേഹം അധപ്പതിക്കും എന്നിങ്ങനെ ഓരോരോ വിഷയങ്ങളിലൂടെ നമുക്ക് ബോധ്യമാവുകയാണ്. അപ്പോൾ അദ്ദേഹമാണ് വിശദീകരിക്കേണ്ടത് കേരളത്തോട്.
ഞാൻ ഈ വി ടി ബൽറാമിൻ്റെ ഈ കരിയർ എടുത്ത് നോക്കുമ്പോൾ, അതായത് റാങ്ക് ഹോൾഡറൊക്കെ ആയിരുന്നു ഒരു ഘട്ടത്തിൽ. അപ്പോൾ ഈ കെ എസ് യുയിലൂടെ സംഘടനാ പ്രവർത്തനം തുടങ്ങി യൂത്ത് കോൺഗ്രസ് കോൺഗ്രസിലേക്ക് എത്തിച്ചേർന്നു. അപ്പം കോൺഗ്രസ് അല്ല എത്തിപ്പെട്ടില്ലായിരുന്നെങ്കിൽ വേറെ ഏത് മേഖലയിലേക്ക് എത്തുമായിരുന്നു?
ഞാനിത് ഈ ചോദ്യം അഭിമുഖീകരിച്ചിട്ടുണ്ട്, അപ്പോഴൊക്കെ ഞാൻ മറുപടി പറയാൻ ശ്രമിച്ചിട്ടുമുണ്ട്. ഞാൻ വളരെ ചെറിയ പ്രായം തൊട്ട് തന്നെ കോൺഗ്രസ് ആയ ഒരാളാണ്. അതായത് എൻ്റെ ഒരു എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് ഒക്കെ സമയം തൊട്ട് തന്നെ രാഷ്ട്രീയത്തിൽ മുഖ്യധാരയിൽ പ്രവർത്തിക്കണമെന്നും ആ പ്രവർത്തിക്കുന്നത് എനിക്ക് ഏറ്റവും അനുയോജ്യമായ സംഘടന കോൺഗ്രസ് ആണെന്നും എൻ്റെ ഒരു ആശയപരമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ കോൺഗ്രസിനോടാണ് ഏറ്റവും കൂടുതൽ ചേർന്ന് നിൽക്കുന്നതെന്നൊക്കെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ തിരിച്ചറിഞ്ഞ് മനസ്സുകൊണ്ട് ആ പ്രായത്തിൽ തന്നെ കോൺഗ്രസ് ആയ ആളാണ്. യഥാർത്ഥത്തിൽ ഞാൻ കോൺഗ്രസ് പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ മാനസികമായിട്ടും ആശയപരമായിട്ടും പ്രത്യയശാസ്ത്രപരമായിട്ടും കോൺഗ്രസ്സുകാരനായി മാറിയ ആളാണ്. അതുകൊണ്ട് തന്നെ അതല്ലാത്തൊരു ഓപ്ഷനെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ സാധിക്കില്ല. കാരണം കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു ഐഡിയോളജി, ഒരു പൊളിറ്റിക്കൽ പാർട്ടിയല്ല, അതിനപ്പുറത്തൊരു ഐഡിയോളജിയാണ്, ഇന്ത്യയെക്കുറിച്ചുള്ളൊരു ആശയമാണ്. അപ്പോൾ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഇൻക്ലൂസീവായിട്ടുള്ള ഒരു ഡെമോക്രാറ്റിക് ആയിട്ടുള്ള ഒരു ലിബറൽ ആയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ഐഡിയോളജി എന്ന നിലയിൽ കോൺഗ്രസ് അല്ലാതെ മറ്റൊരു ആശയത്തോട് എനിക്ക് ചേർന്ന് നിൽക്കാൻ പറ്റില്ല.
അതേപോലെ ഞാനിപ്പോൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഇങ്ങനെ ജസ്റ്റ് വി ടി ബൽറാമിനെ നമ്മൾ സ്ഥിരമായി കണ്ടിട്ടുണ്ടെങ്കിലും ഈ പ്രായം നമ്മളൊന്ന് നോക്കിയിരുന്നു. അത് നാൽപ്പത്തേഴ് വയസ്സ് എന്നാണ് ഗൂഗിൾ കാണിക്കുന്നത്.
യെസ് യെസ്
അതെ, അതപ്പോൾ കണ്ടാൽ പ്രായം തോന്നിക്കില്ല അല്ലെ? കോൺഗ്രസ്സിലെ ഒരു മമ്മൂട്ടിക്ക് സമാനമായ ഒരു വ്യക്തി എങ്ങനെയാണ് ഈ സൗന്ദര്യം കാത്തു സൂക്ഷിക്കുന്നത്?
ഒരു ഒരു അപ്പൊളിറ്റിക്കലായിട്ടുള്ള ഒരു നിരീക്ഷണമാണ്. രാഷ്ട്രീയക്കാരനെ വിലയിരുത്തേണ്ടത് സൗന്ദര്യത്തിൻ്റെ പേരിലോ അറ്റയറിൻ്റെ പേരിലോ ഒന്നുമല്ലല്ലോ.
അതെ,
നമ്മുടെ പൊളിറ്റിക്കലായിട്ടുള്ള അഭിപ്രായങ്ങളുടെയും നിലപാടുകളുടെയും ഇടപെടലുകളുടെയും പ്രവർത്തന ശൈലിയുടെ പേരിലാണ്.
ലുക്കിംഗ് ഗുഡ് എന്നാണ് ഉദ്ദേശിച്ചത്.
ഓക്കെ, അതൊരു കോംപ്ലിമെൻ്റ് ആയിട്ടാണ് പലരും പറയാറുണ്ട്.
ആ,
താങ്കൾ മാത്രമല്ല, പലരും പറയാറുണ്ട്.
അതെ അതെ.
പക്ഷേ ആദ്യമൊക്കെ സത്യം പറഞ്ഞാൽ ഇതായിരുന്നു, ഞാനത് ഞാനൊന്ന് അതിനെ ഒന്ന് ഒന്ന് ക്യാരി ചെയ്യുമായിരുന്നു.
സൗമ്യമായ യുവത്വം.
പക്ഷേ പിന്നീട് അത് അങ്ങേയറ്റം ഒരു അപ്പൊളിറ്റിക്കൽ രാഷ്ട്രീയക്കാരനെ കുറിച്ച് അങ്ങനെ പറയാന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ സൗന്ദര്യം എന്താ യഥാർത്ഥത്തിൽ?
അതെ അതെ അതെ.
നമ്മുടെ അഭിപ്രായങ്ങളും നമ്മുടെ നിലപാടുകളും നമ്മൾ ചില വിഷയങ്ങളിൽ എടുക്കുന്ന റിസ്കുകളും ഒക്കെയാണല്ലോ. അപ്പോൾ ഒരു ഒരു എന്താ പറയുക, ചില രാഷ്ട്രീയമായ തിരിച്ചടികൾ നേരിടും എന്നറിഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ വോട്ട് ബാങ്ക് നമുക്കെതിരാവും എന്നൊക്കെ അറിഞ്ഞുകൊണ്ട് നമ്മൾ ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ, ഒരു അഭിപ്രായം പറയുമ്പോൾ അതിനാണ് സൗന്ദര്യം, വ്യക്തിപരമായിട്ടുള്ള ബാഹ്യമായിട്ടുള്ള കാര്യങ്ങൾക്കല്ല.
അതേപോലെ ഈ സംഘടനാ പ്രവർത്തനം, ഇത്രയും നാളത്തെ ഒരു സംഘടനാ പ്രവർത്തനം, അതായത് കോൺഗ്രസ്സിൽ ഒരുപാട് മഹാരഥന്മാരായ ലീഡേഴ്സുള്ളൊരു പാർട്ടിയാണ്. അപ്പം നെഞ്ചോട് ചേർത്ത് വെക്കാൻ കഴിയുന്ന അനുഭവങ്ങൾ പകർന്നു നൽകിയ ഏതെങ്കിലും ഒരു വ്യക്തി, സ്വാധീനിച്ചിട്ടുള്ളൊരു വ്യക്തി ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ അങ്ങനെ പറയുമ്പോൾ എനിക്കങ്ങനെ ഒരു സിംഗിൾ വ്യക്തി എന്നുള്ളത് അർത്ഥത്തിലല്ല. ഇന്നിപ്പോൾ സത്യത്തിൽ ഒരു ഒരു പോരാട്ട വീര്യവും ഒരു ക്ലാരിറ്റി ഓഫ് തോട്ടും വെച്ചൊക്കെ നോക്കുമ്പോൾ ശ്രീ രാഹുൽ ഗാന്ധിയാണ്. അദ്ദേഹം പോലെ ഒരു അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു ലൈഫ് നമ്മുടെ തലത്തിൽ നിന്ന് ആലോചിക്കുമ്പോൾ എന്തെല്ലാം വ്യക്തിപരമായിട്ടുള്ള ട്രാജഡികളിലൂടെ കടന്നു വന്ന ഒരാളാണ്.
അതെ അതെ
വേറെ ആരാണെങ്കിലും ചിലപ്പോൾ ഇട്ടിട്ട് പോകുന്ന ഒരവസ്ഥയല്ലേ. എന്നിട്ടും അദ്ദേഹം ക്വിറ്റ് ചെയ്യുന്നില്ല, അദ്ദേഹം നിരന്തരം പോരാടിക്കൊണ്ടിരിക്കുന്നു. ഒരു നേരിയൊരു പരാജയം വരുമ്പോൾ പോലും അദ്ദേഹത്തെ റെഡിക്കുൾ ചെയ്യാനും അദ്ദേഹത്തെ വളഞ്ഞിട്ട് ആക്രമിക്കാനും ഒരുപാട് ആളുകളുണ്ടാകുമ്പോഴും അദ്ദേഹം സ്ഥിരോത്സാഹിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഒരു സെൻസ് ഓഫ് പർപ്പസാണ് അദ്ദേഹത്തെ ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോൾ അത് പലപ്പോഴും നമുക്കൊരു അങ്ങേയറ്റത്തൊരു മോട്ടിവേഷനാണ്. ഒരു പരാജയപ്പെടുമെന്ന് അറിയുമ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചില നിലപാടുകൾ എടുക്കുക, ചിലത് വളരെ ശക്തമായിട്ട് തന്നെ ഉയർത്തുക എന്നൊക്കെ ഉള്ളത് അദ്ദേഹത്തെ പോലെ ധീരനായിട്ടുള്ള രാഷ്ട്രീയ നേതാവ് സത്യത്തിൽ ഇന്നത്തെ കാലത്തുണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ അദ്ദേഹം തന്നെയാണ് അതിൽ ആ അർത്ഥത്തിലുള്ള മാതൃക.
അതെ. അതേപോലെ ഇപ്പോൾ ഈ ജംബോ കമ്മിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് ചാണ്ടി ഉമ്മനെ അക്കോമഡേറ്റ് ചെയ്തില്ല എന്ന് പറഞ്ഞ് പല വിമർശനങ്ങൾ പല കോണുകൾ.
ഞാൻ അതിനെക്കുറിച്ച് മൊത്തത്തിൽ പറയാം. സി, കോൺഗ്രസ്സിലെ തീരുമാനങ്ങൾ എന്ന് പറയുന്നത് എപ്പോഴും ഒരു കോംപ്രമൈസാണ്.
അതെ
കോൺഗ്രസ്സിൽ ഒരുപാട് ആളുകളോട് കൺസൾട്ട് ചെയ്യാറുണ്ട്, ഒരുപാട് ആളുകളുടെ ഒപ്പീനിയൻ എടുക്കാറുണ്ട്. എന്നിട്ട് പൊതു സ്വീകാര്യത ഉള്ള അല്ലെങ്കിൽ കൂടുതൽ ആളുകൾ യോജിക്കുന്ന ഒരു തീരുമാനം എടുക്കും. അപ്പോൾ ആ തീരുമാനം എടുക്കുമ്പോൾ ആ തീരുമാനത്തോട് വിയോജിപ്പുള്ള കുറച്ച് ആളുകൾ ഉണ്ടാവും. നിങ്ങൾ നേരെ മാധ്യമങ്ങൾ അവരോട് പോയി അഭിപ്രായം ചോദിച്ചാൽ അവരവരുടെ വൈകാരികമായിട്ടുള്ള റെസ്പോൺസ് ആ ഘട്ടത്തിൽ ചിലപ്പോൾ പറയും, അത് വാർത്തയാവും. അപ്പോൾ അയാൾ ഇങ്ങനെ പറഞ്ഞല്ലോ എന്ന് രണ്ടാമത്തെ ആളോട് ചോദിച്ചാൽ അയാളുടെ റെസ്പോൺസും ഉണ്ടാവും. അത് വെച്ചിട്ട് മൂന്നാമത്തെ ഒരാളോട് ചോദിച്ചാൽ മൂന്നാമത്തെ റെസ്പോൺസ് ഉണ്ടാവും. സി, അത് ഇത്തരത്തിലുള്ള ഡെസിഷൻ മേക്കിങ്ങിൽ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു ഇമ്പാക്റ്റാണ്, അതിൻ്റെ ഒരു ആഫ്റ്റർ ഇഫക്റ്റാണ്. അത് ഒരു വിവാദമാക്കാൻ പാടില്ല, അതല്ലെങ്കിൽ അതൊരു ആ അർത്ഥത്തിലേ കാണാൻ പാടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതേപോലെ ഇപ്പം ഷമാ മുഹമ്മദ് ആയാലും ഇപ്പം അങ്ങനെ കുറേ
അപ്പോൾ whoever it may be, ഏതൊരാളെക്കുറിച്ചാണ് പറയുന്നത്. ഞാൻ ഏതെങ്കിലും ഒരു വ്യക്തി വളരെ തെറ്റായ രീതിയിൽ പ്രതികരിച്ചു എന്നുള്ള അർത്ഥത്തിൽ പറയാനായി ആഗ്രഹിക്കുന്നില്ല. ഇങ്ങനെ ഒരു കൺസെൻസസിലേക്ക് എത്തുമ്പോൾ, അല്ലെങ്കിൽ ആ നിലയിൽ ഒരു ഭൂരിപക്ഷ അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കോംപ്രമൈസ് തീരുമാനം എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ നിന്ന് വിയോജിപ്പുള്ള അഭിപ്രായമുള്ള ആളുകൾ ഉണ്ടാവും. അവരൊരു പക്ഷേ അവരുടെ വൈകാരികമായിട്ടുള്ള പ്രതികരണങ്ങൾ നടത്തിയെന്നും വരും. അത്രേ അതിനെ കാണേണ്ടതായിട്ടുള്ളൂ.
ഈ സോഷ്യൽ മീഡിയയിലൊക്കെ
ബാക്കിയുള്ള പാർട്ടികളിലൊന്നും അങ്ങനെ ഒരു കൺസൾട്ടേഷനോ ഒരു തീരുമാനമെടുത്താൽ അതിനെ നേരിയ രീതിയിലെങ്കിലും ഒന്ന് വിമർശിക്കാനോ ചോദ്യം ചെയ്യാനുള്ള ധൈര്യമോ അവിടെയുള്ള ആളുകൾക്ക് ഇല്ലാത്തതുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ ഇതിനേക്കാൾ വലിയ പൊട്ടിത്തെറിയും അനീതിപരമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ ഉണ്ടാവുന്നത് മറ്റു പല പാർട്ടികളിലുമാണ്.
അതെ
ഇപ്പോൾ ബി ജെ പിയുടെ നിലവിലെ സംസ്ഥാന പ്രസിഡന്റ് എങ്ങനെയാണ് കേരളത്തിൽ നിയമിതനായത്?
അതെ അതെ അതെ
ഏഹ് നിങ്ങൾക്കറിയില്ലേ?
അതെ അതെ
അത്രയും അത്രയും ഒരു അസ്വാഭാവികമായിട്ടുള്ളൊരു തീരുമാനം കേരള രാഷ്ട്രീയത്തിൽ അടുത്ത കാലത്ത് ഉണ്ടായിട്ടുണ്ടോ?
അതെ അതെ ഇല്ല ഇല്ല.
ഇല്ലല്ലോ. അപ്പോൾ അതാണ് മറ്റു പാർട്ടികളുടെ അവസ്ഥ.
അതേപോലെ ഇത് ഏറെ ചർച്ചയായ വിഷയമാണ്, കുറച്ച് പഴയ വിഷയമാണ്. എന്നാൽ ഇപ്പോഴും വി ടി ബൽറാമിനോട് സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ചേർന്ന് നിൽക്കുന്നൊരു വിഷയമായതുകൊണ്ട് ഇത് ചോദിക്കാതെ നമ്മുടെ ഈ ഇൻ്റർവ്യൂ അവസാനിപ്പിക്കാൻ കഴിയില്ല. അതിൽ വി ടി ബൽറാമിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ഒരു കൃത്യമായിട്ടൊരു എക്സ്പ്ലനേഷൻ കേൾക്കണമെന്ന് എ- എക്കാലത്തും ഞാൻ ആഗ്രഹി ആഗ്രഹിച്ചിരുന്നൊരു വ്യക്തിയാണ്. അതായത് ഈ എ കെ ജിയുമായി നടത്തിയ പരാമർശം, അത് സത്യത്തിൽ അത് സീനിയർ നേതാക്കൾ ഉൾപ്പെടെ അത് തിരുത്തണമെന്നൊക്കെ പറഞ്ഞു. അതിലൊരു ഓ, ഒരു
ശരി, ഞാൻ ഈ ചോദ്യത്തിന് നിങ്ങൾ സപ്പോസ് പിണറായി വിജയനെയാണ് ഇൻ്റർവ്യൂ ചെയ്യുന്നതെന്ന് വിചാരിക്കുക. ഏ നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കാൻ പോകുന്ന ചോദ്യം, നിങ്ങൾ എൻ കെ പ്രേമചന്ദ്രനെ കുറിച്ച് ഒരു പരാമർശം നടത്തിയല്ലോ, അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം അത് തന്നെയാണോ ഇപ്പോഴും എന്നുള്ള ചോദ്യമാണോ നിങ്ങൾ ചോദിക്കുക?
അല്ല, ഞാൻ അതല്ല വ-
അത് ഈ വി ടി ബൽറാമിനോടുള്ള ഏത് ഇൻ്റർവ്യൂവിലും ഇതൊരു മാൻഡേറ്ററി ക്വസ്റ്റ്യൻ ആയിട്ട് മാറുക എന്ന് പറയുമ്പോൾ അത് അത്ര നിഷ്കളങ്കമാണെന്ന് പോലും ഞാൻ കരുതുന്നില്ല. ഞാൻ എൻ്റെ അഭിപ്രായമൊക്കെ അതിന് ഇതൊക്കെ ഒരു ആറേഴ് വർഷം മുമ്പുള്ള സംഭവമാണ്.
അതെ അതെ
അതിന് ശേഷമുള്ള രാഷ്ട്രീയത്തെക്കുറിച്ചാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. ഏതൊരു ഇൻ്റർവ്യൂവിലും ഇത് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ ഈ ഞാൻ മറുപടിയൊക്കെ എന്നേ പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് അത്തരം ചോദ്യങ്ങൾക്ക് പുതിയതായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും മറുപടി വേണം എന്ന് അല്ല, ഞാനതിൽ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നേ ഇല്ല.
അല്ല, അത് വളച്ചൊടിക്കപ്പെട്ടു എന്ന് കരുതുന്നുണ്ടോ?
ഞാൻ ഒന്നിനും കരുതുന്നില്ല അതിനെക്കുറിച്ച്. അത് രണ്ടായിരത്തി പതിനെട്ട് ജനുവരിയിലുണ്ടായ ഒരു സംഭവമാണ്. അതിനെക്കുറിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ അവസാനത്തിലും ചർച്ച ചെയ്തുകൊണ്ടേ ഇരിക്കുക എന്ന് പറയുമ്പോൾ എന്നെ ഒരു ബ്രാക്കറ്റിൽ തളച്ചിടുകയാണല്ലോ നിങ്ങൾ. എന്നെക്കുറിച്ചുള്ള ഏത് ചർച്ചയും ഈ അവസാനം ഇതിൽ കൊണ്ട് എത്തിക്കുക എന്നുള്ളതാണല്ലോ. അതിലേക്ക് ഞാൻ ആ ട്രാപ്പിൽ വീഴാനില്ല.
അപ്പോൾ എന്തായാലും ഇത്രയും നേരം നമുക്ക് വേണ്ടി സമയം മാറ്റി വെച്ചതിന് നന്ദി. എല്ലാ ആശംസകളും.
Thank you, thank you.